നമസ്കാരം. ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനാണ് എന്ന് തള്ളിമറിച്ച ആളാണ് ഈ മുസ്ലിം ലീഗിൻ്റെ യുവനേതാവ് PK Firoz. അതത് ഒരു വലിയ തള്ളു തന്നെയായിരുന്നു. പക്ഷേ അതൊക്കെ ചെറുതാണ്. ദാ ഇനിയത്തെ തള്ളൊന്ന് കണ്ടു നോക്കുക. ഒരു മുന്നറിയിപ്പുണ്ട്, എവിടെങ്കിലും ഒന്ന് പിടിച്ചിരുന്നോണം, അമ്മാതിരി തള്ളാണ്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഒരു കബഡി മത്സരം നടക്കുകയാണ്. സ്ത്രീകളുടെ കബഡി മത്സരം. ഇറാൻ നിങ്ങൾക്കറിയാം ഇസ്ലാമിക രാജ്യമാണ്. സ്ത്രീകൾ എന്തു ചെയ്യും? അവരുടെ വേഷവിധാനത്തിൽ തലയൊക്കെ മറക്കും, തലയിൽ തട്ടമിടും, മഫ്ത ധരിക്കും. കളി ഇങ്ങനെ മുറുകുമ്പോ ഇറാൻ കളിക്കാരി കബഡി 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 എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ കോർട്ടിലേക്ക് വന്നു. ഇന്ത്യൻ ടീം അവളെ പിടിച്ച് പിടിച്ച് താഴെ തള്ളിയിട്ടു. അവൾ വീഴുമ്പോ അവളുടെ തലയിൽ നിന്നുള്ള തട്ടം നീങ്ങിപ്പോയി. ഉടനെ ഇന്ത്യൻ ടീം കളി നിർത്തിയിട്ട് ആ പെൺകുട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് തട്ടം നേരെയാക്കി കൊടുത്തു. ഇന്ത്യക്ക് ലഭിക്കുമായിരുന്ന നിർണായകമായ ഒരു പോയിന്റ് നഷ്ടമായി. കളി കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ഓടി വന്ന് ഇന്ത്യൻ ടീമിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു പോയിന്റ് വേണ്ടെന്ന് വെച്ചിട്ട് ആ പെൺകുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്? മറുപടി പറഞ്ഞത് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ തേജസ്വിനി ബായിയാണ്. തേജസ്വിനി ബായി പറഞ്ഞു, ആ പെൺകുട്ടി താഴെ വീണപ്പോ അവളുടെ തലയിലെ തട്ടം ഊർന്നു പോയത് നിങ്ങൾ കണ്ടില്ലേ? അവളുടെ മുഖത്തെ പരിഭ്രമം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അവളുടെ വിശ്വാസമനുസരിച്ച് തട്ടം ധരിക്കുക എന്നത് അവരുടെ വിശ്വാസമാണ്. എന്നിട്ട് ആ ക്യാപ്റ്റൻ തേജസ്വിനി ബായി പറഞ്ഞു, ഞങ്ങൾ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഞങ്ങൾ ഇന്ത്യക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. സകല മതങ്ങളുടെയും മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുക എന്നതാണ് ഞങ്ങൾ ഇന്ത്യക്കാരുടെ പ്രത്യേകത. ആ ഇന്ത്യൻ മനസ്സാണ് ഞങ്ങൾ അവിടെ ഉയർത്തിപ്പിടിച്ചത്. ആ ഇന്ത്യയാണ് നമ്മുടെ ഇന്ത്യ.
എങ്ങനെയുണ്ട്? ഇറാനുമായിട്ട് നമ്മുടെ കബഡി താരങ്ങൾ കബഡി മത്സരം നടത്തിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇറാൻ താരത്തിലെ ഒരു ഇറാൻ കബഡി കളിക്കാരിയുടെ തലയിലെ തട്ടം താഴെ പോയപ്പോൾ അത് ഇട്ടു കൊടുക്കുന്നു, ഒരു പോയിന്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട്. ഏതാണ് മത്സരം? കബഡിയാണ് മത്സരം. തട്ടം മാത്രമല്ല, ഇട്ടിരിക്കുന്ന ജേഴ്സിയോ അല്ലെങ്കിൽ എന്താ പറയുക, അവർ ഇറാൻകാരായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാൻറ് മുഴുവനുള്ള പാൻറ് പോലുള്ള അതുവരെ ഊരിപ്പോകാവുന്ന ഒരു കളിയാണ് കബഡി എന്ന് പറഞ്ഞ കളി. കാരണം കയ്യിലും കാലിലൊക്കെ പിടിച്ച് തൂക്കി അടിക്കുന്നവരെയുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെ ഒരു മത്സരത്തിൽ തട്ടം പോയി എന്ന് പറഞ്ഞുകൊണ്ട് പോയിന്റും കൂടെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊന്നും ചെയ്യത്തില്ല. ഇതൊന്നും നടക്കാത്ത നടന്നിട്ടില്ലാത്ത സംഗതിയാണ്, തള്ളി മറിക്കുകയാണ്. എന്തിനാണ് ഈ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഈ സാധനം കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് നമ്മുടെ ഒരു ചെസ് താരം, ആ ചെസ് താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ്. ആ സഹോദരി ഒരു ചെസ് മത്സരത്തിൽ ഒരു വിദേശ കളിക്കാരൻ, ഉസ്ബെക്കിൻ്റെ ഒരു വിദേശ കളിക്കാരൻ, ഒരു ഒരു മതം തീനിയാണ് അയാൾ. ഈ രണ്ടുപേരുടെയും പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. അവൻ ഈ മത്സരത്തിന് ശേഷം പ്രജ്ഞാനന്ദയുടെ സഹോദരിക്ക് കൈ കൊടുത്തില്ല, കാരണം മതപരമാണ്. അപ്പോൾ അവരുടെ മതത്തിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്നും ദാ ഈ കളിയിൽ നമ്മുടെ കബഡി കളിക്കാർ പോലും അത് മാനിച്ചിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി, വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി PK Firoz പൊക്കിക്കൊണ്ട് വന്ന ഇല്ലാത്ത കഥയാണിത്. ഈ മൗണ്ടൻ റോക്കറ്റിനെയൊക്കെ വെച്ചുകൊണ്ട് വേണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നരേന്ദ്രമോദിക്ക് ഇന്ത്യ മഹാരാജ്യം വികസിത രാജ്യമാക്കാൻ. നടന്നതുപോലെ തന്നെ എൻ്റെ മോദിജി നടക്കത്തില്ല. നൂറ് വർഷം കഴിഞ്ഞാലും ഇതൊന്നും നടക്കത്തില്ല. കാരണം ഇതുപോലുള്ള മൗണ്ടൻ റോക്കറ്റുകൾ ഇപ്പോഴും ഈ ഈ ഭൂമിയിലും ഇന്ത്യയിലും ജീവിച്ചിരിപ്പുണ്ട്. ഇനി എങ്ങനെ ഇതൊക്കെ നടക്കുമെന്ന് പറ.